ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
2025 കിള്ളിമംഗലം അങ്ങാടിക്കാവ് വേല തെക്കുമുറി പരപ്പറ്റ ദേശത്തിന്റെ ബ്രോഷർ പ്രകാശനം നടന്നു.
2025 വർഷത്തെ കിള്ളിമംഗലം അങ്ങാടിക്കാവ് വേല തെക്കുമുറി പരപ്പറ്റ ദേശത്തിന്റെ നോട്ടീസ് പ്രകാശനം നടന്നു. Guruvayur Devaswom chairman doctor VK Vijayan Parappatta ശിവക്ഷേത്ര സന്നിധിയിൽ വെച്ച് നോട്ടീസ് പ്രകാശനം നിർവഹിച്ചു.
വേലയും പൂരവുമൊക്കെ നടത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ദേവരുടെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചതിനേക്കാൾ, നമ്മൾക്ക് എടുത്ത് കൊണ്ടു നടക്കാൻ പറ്റാവുന്നതിനേക്കാൾ വലിയ രീതിയിലുള്ള ഉത്തരവാദിത്തങ്ങളാണ് പലപ്പോഴും നമ്മൾ ഏറ്റെടുക്കുന്നത്. നമ്മളൊക്കെ കേവലം എന്താവുകയാണ്, ഇവരുടെ കൈകളിലുള്ള ടൂൾസായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളതിന് വേണ്ട രീതിയിൽ ഉത്സാഹിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നമുക്ക് കിട്ടും. കാരണം ഉത്സവങ്ങളും ആഘോഷങ്ങളുമൊക്കെ ക്ഷേത്രത്തിലെ ആ ഈശ്വര ചൈതന്യം ആ പ്രദേശത്തേക്ക് മുഴുവൻ വഴിഞ്ഞൊഴുകുന്നതിൻ്റെ ദൃഷ്ടാന്തമാണ്. അങ്ങനെ ആ പ്രദേശത്തുള്ള എല്ലാ ജനങ്ങളിലേക്കും, ഭക്തരായാലും ഭക്തരല്ലാത്തവരായാലും, അതുപോലെ അവിടെയുള്ള ചുറ്റുപാടുമുള്ള പ്രകൃതിയിലേക്കുമൊക്കെ ആ ഈശ്വര ചൈതന്യം വഴിഞ്ഞൊഴുകുന്നതാണ് ഉത്സവമെന്ന് പറയുന്നത്. ആ വാക്കിൻ്റെ അർത്ഥം തന്നെ അങ്ങനെയാണ്. ഉത്സവം എന്ന് പറഞ്ഞാൽ ഉത് എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് സ്രവിക്കുന്നത്, പുറത്തേക്ക് ഒഴുകുകയാണ്. ആ ചൈതന്യത്തിൻ്റെ ഒഴുക്കാണ് ഉത്സവമായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ വീട്ടിലിരുന്നാലും നമുക്ക് തോന്നും, അല്ല അവിടെ ഒന്ന് പോയില്ലെങ്കിൽ, ഉത്സവത്തിനൊന്ന് പോയില്ലെങ്കിൽ, എല്ലാവരും അവിടെ കൂടുമ്പോൾ ഞാനവിടെ എത്തിയില്ലെങ്കിൽ എന്നെപ്പറ്റി ദേവരെന്താ വിചാരിക്കുക എന്നല്ല, ബാക്കിയുള്ളവരെന്താ വിചാരിക്കുക എന്നെങ്കിലും തോന്നിയിട്ട്. അപ്പോൾ എല്ലാവരും കൂടും. മനുഷ്യൻ്റെ ഒരു സ്വഭാവം തന്നെ അങ്ങനെയാണ്. മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണ്. അപ്പം എല്ലാവരും കൂടുന്നിടത്തൊക്കെ നമ്മളുടെയും ഒരു സാന്നിധ്യം ഉണ്ടാവണം എന്ന് നമുക്ക് തോന്നും.
എസ് ശ്രീകുമാർ അധ്യക്ഷനായിരുന്നു.
നമ്മൾ 2024-ലെ വേല വളരെ ഗംഭീരമായിട്ടാണ് കഴിച്ചത്. അടുത്ത 2025-ലെ വേലയും വളരെ പൂർവാധികം ഭംഗിയായി നടത്താൻ തന്നെയാണ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്.
ഇപ്പോൾ ഹൈക്കോടതി ഈ ആനകളെ എഴുന്നള്ളിക്കുന്ന കാര്യത്തിലൊക്കെ ചില മാർഗനിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അതനുസരിച്ചാണെങ്കിൽ സത്യം പറഞ്ഞാൽ വേലകൾ കൂടുതൽ ആനകളെ വെച്ച് എഴുന്നള്ളിക്കാൻ ബുദ്ധിമുട്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ പല കമ്മിറ്റി അംഗങ്ങളും ഇതിനെതിരെ അപ്പീലിന് പോകുന്നുണ്ട്. അതെന്തുമായാലും നമ്മൾ നമ്മുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനായിട്ട് നമ്മൾ തൃശ്ശൂർ പൂരത്തിൻ്റെ വാദ്യപ്രമാണി ചോറ്റാനിക്കര നന്ദപ്പന്മാരുടെ നേതൃത്വത്തിലുള്ള മേജർ സെറ്റ് പഞ്ചവാദ്യമാണ് നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തിടമ്പാനകളിൽ ഏറ്റവും മികച്ച, അതായത് ഏത് ആനകളോടൊപ്പം പിടിച്ചു നിൽക്കുന്ന നന്ദിലത്ത് ഗോപാലകൃഷ്ണനാണ് നമ്മുടെ വേലയുടെ തിടമ്പേറ്റാൻ വരുന്നത്. ഈ തിടമ്പേറ്റുന്ന ആനകളുടെ റേറ്റ് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ചുരുങ്ങിയത് 2.5 ലക്ഷമാണ്.
ചടങ്ങിൽ ഗിരിജാവല്ലഭൻ, CP Govindankutty, Sankarankutty Nair, Kozhimamparambu Bhagavathi ക്ഷേത്രം നാരായണീയം ട്രസ്റ്റ് കൃഷ്ണരാജൻ, വാസുദേവൻ നായർ, വനിതാ കമ്മിറ്റി അംഗം ലതാ നാരായണൻകുട്ടി, ചീഫ് കോർഡിനേറ്റർ ബിജു തുടങ്ങിയവർ പങ്കെടുത്തു. 2025 മാർച്ച് 2-ാം തീയതിയാണ് കിള്ളിമംഗലം അങ്ങാടിക്കാവ് വേല ആഘോഷം നടക്കുക. CCV news, Panjal.